Sports Arena യിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന ബ്രസീൽ പ്രീമിയർ ലീഗിൽ നെയ്മറിന്റെ Santos നിലവിലെ ഒന്നാം സ്ഥാനക്കാരായ ഫ്ലെമെങ്കോയെ അട്ടിമറിച്ചിരുന്നു. നെയ്മറായിരുന്നു സാന്റോസിന് വേണ്ടി 84-ാം മിനിറ്റിൽ ഗോൾ നേടിയത്. മത്സരത്തിന്റെ 65-ാം മിനിറ്റിൽ റോബിഞ്ഞോയുടെ മകൻ സാന്റോസിന് വേണ്ടി അരങ്ങേറിയിരുന്നു. ഇപ്പോൾ Neymar റോബിഞ്ഞോ ജൂനിയറെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ജൂനിഞ്ഞോയ്ക്ക് വലിയ കഴിവുള്ളവനാണ്. അവന്റെ അച്ഛൻ ഏതൊക്കെ പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോയതെങ്കിലും അവൻ അവന്റെ അച്ഛനുമായി വളരെ സാമ്യമുള്ളവനാണ്. അവന് നല്ല ബുദ്ധിയുണ്ട്, കരുത്തനാണ്. അവന്റെ സ്ഥാനത്ത് നിൽക്കുക എന്നത് എളുപ്പമല്ല. അവന്റെ പേരിനൊപ്പമുള്ള സമ്മർദ്ദമായി അരങ്ങേറുന്നത് എളുപ്പമല്ല. അവൻ ഇവിടെയുണ്ട്, സഹായിക്കാൻ ഞാനുമുണ്ട്. അവൻ നല്ല മനസ്സുള്ള കുട്ടിയാണ്. ഞാൻ അവന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നു. അവൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഞാൻ അവനെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അവൻ എന്റെ കൂടെ കളിക്കുന്നു. സമയം കടന്നു പോകുന്നു, അവന് മിടുക്കുണ്ട്. Neymar പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്. Neymar ഇന്ന് ഫ്ലെമെങ്കോക്കെതിരെ തകർപ്പൻ പ്രകടനമാണ് നടത്തിയത്. മത്സരത്തിൽ ഒരു ഗോളും മത്സരത്തിൽ ഏറ്റവും കൂടുതൽ അവസരമൊരുക്കിയതും നെയ്മറായിരുന്നു. മത്സരത്തിൽ 7 ഡ്യുവലുകളാണ് താരം നേടിയത്. ഏറ്റവും കൂടുതൽ ഫൗളുകൾ നേരിട്ടതും നെയ്മറായിരുന്നു. 5 ഫൗളുകളാണ് താരം നേരിട്ടത്. മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ഡ്രിബിൾ പൂർത്തിയാക്കിയതും നെയ്മറായിരുന്നു. 2 ഡ്രിബിളാണ് താരം പൂർത്തിയാക്കിയത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.